ഇന്ന് എപ്പോഴും പോലെ എല്ലാ ഇന്നത്തിലും പശുക്കളും വന്നിട്ടുണ്ട് എച്ച് എഫ് ജെർസി എച്ച് എഫ് ക്രാസ് ജെർസി ക്രാസ്

ഹായ് ഫ്രണ്ട്സ് അപ്പൊ നമ്മളിപ്പോ ഇന്ന് എത്തി നിൽക്കുന്നത് ഈ റോഡ് മാർക്കറ്റിലാണ് നമ്മുടെ ഈ ആഴ്ചയിലെ ചന്ത വിശേഷങ്ങളുമായിട്ടാണ് നമ്മുടെ കൂടെ നമ്മുടെ മിഥുൻ ആൻഡ് സുഭാഷ് അവർ രണ്ടുപേരുണ്ട് ആൾ രണ്ടുപേരും കൂടെ പർച്ചേസിലാണ് അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് തന്നെ ആസ്വദിക്കാൻ നേരെ നടന്നായി സംസാരിക്കാം ചേട്ടാ നമുക്ക് ചേട്ടാ അപ്പോൾ അപ്പം ശരിക്കും ഇന്ന് പറഞ്ഞല്ലേ ഗോതമംഗലം ആൻഡ് ബാലുശ്ശേരി ബാലുശ്ശേരി എന്ന് പറഞ്ഞാൽ വലിയ കണ്ടീഷൻസ് അല്ല അവർ പറഞ്ഞതാണ് നമുക്കൊരു അമ്പത് തൊട്ട് അറുപത് അറുപത്തഞ്ചാണ് നമ്മുടെ ബഡ്ജറ്റിന് അവർ ഓപ്പണായിട്ട് ഫോണിലേ അവർ പറഞ്ഞു അതുകൊണ്ട് നമ്മൾ അവർക്ക് വലിയതും കാണിച്ചില്ല ചെറുതും കാണിച്ചില്ല ഒരു നടുത്തരമായ മീഡിയം കാണിച്ചു എടുത്തു ചേട്ടാ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വീഡിയോ എണ്ണ എടുത്തു പർച്ചേസ് നമ്മുടെ അനിയൻ ഇപ്പൊ എടുത്തോണ്ടിരിക്കുവാണ് ഞാൻ ഇപ്പൊ വില ചീറ്റുകൾ അപ്പോൾ നമ്മുടെ മിഥുൻ ചെറിയൊരു കച്ചവടത്തിൽ നിൽക്കുകയാണ് നമ്മുടെ ബാലുശ്ശേരിയിൽ നിന്ന് വന്ന ആളുകളുടെ കൂടാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത് അവർ അഞ്ചാറ് പേരുണ്ട് കേട്ടോ അപ്പോൾ അവർ സ്കീമിലേക്കുള്ള പക്ഷികളെ ഒരുമിച്ച് എടുക്കാനായിട്ട് കുറേ ആളുകൾ ചേർന്ന് വന്നതാണ് ഓൾറെഡി അവരുടെ ഒരു അഞ്ചാറ് എടുത്തു കഴിഞ്ഞു ബാക്കിയുള്ള പക്ഷികളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ നിലവിൽ ഈ രണ്ട് പക്ഷുക്കളെയാണ് ഇപ്പോൾ ബാർഗെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നത് പ്രസവിച്ച പശുവാണ് ആണ് കേട്ടോ അത്യാവശ്യം നല്ല അകിട് കാര്യങ്ങളൊക്കെയുള്ള നമ്മളെ പാല് കിട്ടാൻ സാധ്യതയുള്ള നല്ല പക്ഷുക്കളാണ് അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു വിലപാഗം കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് യാൾ ചോദിക്കുന്നത് ശരിക്കും രണ്ടും കൂടെ ഏതാണ്ട് ഒന്ന് ആറുപതോ ഒന്ന് അറുപത്തഞ്ചോ മറ്റോ ഒക്കെയാണ് അപ്പോൾ അതിൻ്റെ ബാർഗെനിങ് കാര്യങ്ങളൊക്കെ എങ്ങനെ വരും നമുക്കിത് എങ്ങനെ ഇത് തീരുമെന്നൊക്കെ ദിവസം നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് കാണാം புரிஞ்சிக்கல <ihaz> கண்ணூர் <violininding warfare>

பாரு மாடு ஸ்கீம்ல வந்துருக்காரு முப்பது முப்பது அறுபதாயிரம் சப்சிடி கிடைக்கும் இந்த மாடு எடுத்துட்டு கிடைக்கும் நீ அதையும் பாரு நம்ம அதுக்கு தகுந்த மாதிரி மாடுக்கணும் பாரு சுத்தி பாரு

ஏ சத்தி நூறுவா கூட கிலோ தரமாட்டேன் ஐம்பத்தி ரெண்டாவது இங்க பாரு பசு நல்ல பசு போயாலும் அவருக்கு பத்து ரூபா கிட்டும் லாஸ்ட் அண்ட் ஃபைனலு இந்த புடி சந்தோஷமா கும்பிட்டு போடுவா അപ്പൊ നമ്മൾ രണ്ട് പശുക്കളും കൂടെ തീർന്നിരിക്കുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്കാണ് ഒന്ന് എഴുപത്തി അഞ്ച് വെച്ചിട്ട് ശരാശരി വില വീണിട്ടുണ്ട് അത്യാവശ്യം നല്ല പശുക്കളാണ് എന്തായാലും ഈ ഒരു പശുവിനെ വാങ്ങിയ ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട് ചേട്ടാ ചേട്ടൻ പേരെന്തായിരുന്നു പ്രദീപ് കുമാർ പ്രദീപ് കുമാർ ചേട്ടൻ നാട് എവിടെ ആയിട്ട് വരും കോഴിക്കോട് ജില്ലയില് നടുവണ്ണൂരി കോഴിക്കോട് നമ്മൾ എത്ര പശുക്കളെടുത്തു രണ്ട് പശുക്കളെ രണ്ട് പശുക്കൾ അതെ ഈ കാണുന്ന ഇതാണ് അല്ലേ രണ്ടാമത്തെ ഇതാണ് അതായത് എഫ് ക്രോസ് ആണ് ഇതിപ്പോ എത്ര ഡെലിവറി ചെയ്ത് രണ്ടാമത്തെ രണ്ടാമത്തെ ഡെലിവറി ആണ് അല്ലേ അത്യാവശ്യം പാൽശേഷി ഉള്ള പശു എത്ര രൂപ അവർ ചോദിച്ചേ അവർ ചോദിച്ചത് ഏഴ് എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ ചോദിച്ചത് ആ റേഞ്ച് വെച്ച് ചോദിച്ചു അവസാനം നമ്മൾ പാല് കിട്ടുമെന്നാണ് പറഞ്ഞു അത് അത്യാവശ്യം പാഴശേഷി ഉള്ള പശു എന്നാണ് കാഴ്ചയുള്ളത് ചിലപ്പോൾ നമ്മുടെ ഈ റോഡ് മാർക്കറ്റ് ഉണ്ട് ശരിക്കും പറഞ്ഞു ഓ നല്ല മാർക്കറ്റാണ് പല ഞങ്ങൾ പശുക്കളെ തിരഞ്ഞെടുക്കാം ഓക്കെ എത്ര നേരം എടുത്തത് ഈ രണ്ടെണ്ണത്തിന് സെലക്ട് ചെയ്ത് ഇപ്പോൾ വരെ രാവിലെ നാല് മണി തൊട്ട് ഏഴ് മണി വരെ അത്രയും ടൈം എടുത്തോ ഈ രണ്ടെണ്ണത്തിന് വേറെ ആളും ഉണ്ട് അപ്പൊ ഇവരും പാലുശ്ശേരി എന്ന് ആളുകളാണ് അപ്പൊ ഈ രണ്ട് പക്ഷികൾക്ക് കൂടെ നമ്മളെ വില കാര്യങ്ങളൊക്കെ സംസാരിച്ചോണ്ടിരിക്കാണ് അപ്പം ഇതെങ്ങനെയാകുമെന്ന് നമുക്ക് നോക്കാം അത്യാവശ്യം നല്ല ജാതിയിലുള്ള രണ്ട് പക്ഷികൾ എന്തായാലും നമുക്ക് എന്തായാലും നോക്കാം என்ன பைனன்ட்ல போ ஓபன் ஆதா பரந்தா ஓபன் இல்லாம நான் கை फर्स्ट நீ மேடிக்க சந்தோஷமா போய் கட்டு போ 120 போ போனா நான் என்ன கணக்கு வந்தா അപ്പോൾ നമ്മൾ ഈ രണ്ട് പശുക്കൾ വാങ്ങിയിരിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് അതായത് ഒരു പശുവിന് അറുപതിനായിരം രൂപ വെച്ച് അത്യാവശ്യം ആ ഒരു വിലയ്ക്ക് എന്തായാലും ഈ ഒരു പശുക്കൾ മുതലാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം നല്ല രണ്ട് പശുക്കളാണ് നല്ല ജാതിയിലുള്ള നല്ല പാല് കിട്ടാൻ സാധ്യതയുള്ള പക്ഷികൾ തന്നെയാണ് അപ്പോൾ നമ്മൾ വീഡിയോ കൂടെ വെച്ചിട്ട് അവസാനിക്കുകയാണ് നമ്മുടെ മിഥുൻ്റെയും സുഭാഷിൻ്റെയും കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക മറ്റൊരു എപ്പിസോഡോട് വീട് കണത്തിന്